ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഈവനിങ് കുറച്ച് റൊട്ടീനും കാര്യങ്ങളാണ്. വൈകുന്നേരം ആയപ്പോൾ അതൊരു 5-5:30 ആയിട്ട് കാണും കേട്ടോ. അത്രയും നേരം അക്കുവിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം ഞാൻ ഓരോന്ന് ചെയ്യാൻ നിന്നപ്പോൾ അവൻ ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി എന്റെ പിന്നാലെ തന്നെ നടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അമ്മ വരട്ടെ, എന്നിട്ട് പണിയൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് 5:30 കഴിഞ്ഞു. അപ്പം ഞാൻ വേഗം അത് അടിച്ച് വരണം. അമ്മ വന്നപ്പോൾ അമ്മയും അവനും കൂടി പുറത്തിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. കടയ്ക്ക് എന്തോ പോയിരിക്കുകയായിരുന്നു. അപ്പം ആ നേരത്തെ ഞാൻ ശരി വേഗം അടിച്ച് വാരട്ടെ എന്ന് പറഞ്ഞ് അടിച്ച് വാരുകയാണ്. എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ കുട്ടികൾ. കുട്ടികളുടെ സ്വഭാവം അറിയാലോ. വാശി ചില സമയത്ത് ഒരുപാട് വാശിയായിരിക്കും, ചിലപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഹരിക്കുട്ടൻ ട്യൂഷന് പോയിരിക്കുകയാണ്. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ 7 മണിയൊക്കെ ആവാനാവും. അപ്പോൾ സ്കൂൾ വിട്ട് വന്നത് അവൻ ബുക്കുകളൊക്കെ വേഗം അങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ്. ബുക്കുകൾ, അതായത് ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള ബുക്ക് എടുത്തിട്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന നോട്ടും ടെക്സ്റ്റൊക്കെ അങ്ങനെ ആ ടേബിളിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചു. പിന്നെ അങ്ങോട്ട് അടിച്ച് വരാനും ഉണ്ണിയുള്ളതുകൊണ്ട് അതും ഇതൊക്കെ വലിച്ചിടും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അക്കുവിന് കളിപ്പാട്ടം കൊണ്ടുള്ള കളിയില്ല, അതുകൊണ്ട് പകുതി സമാധാനം എന്ന് പറയാം. കാരണം ഈ എന്താ പറയുക, കളിപ്പാട്ടങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. കളിപ്പാട്ടങ്ങളിലാകെ അവന് ഇഷ്ടമുള്ളത് ബോൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും ബോൾ കണ്ട ബോള് എന്നുള്ളൊരിതിൽ ആഹാ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങും. അല്ലാണ്ട് ഇപ്പോൾ വേറെ ടോയ്സ് ഒന്നും അവൻ വാങ്ങുന്നില്ല കേട്ടോ. ചോദിക്കണമില്ല. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്താലും ഇപ്പോൾ ജീപ്പ്, 2 ജീപ്പ് ഇവിടെ ഉണ്ട്. ആ 2 ജീപ്പ് അവൻ തൊടണില്ല. എപ്പോഴെങ്കിലും ഒന്ന് ഓടിച്ചാൽ ഓടിച്ചു പറയാം, അത്ര തന്നെ ഉള്ളൂ. എന്തോ ടോയ്സിനോടൊന്നും അത്ര കമ്പല്ല, ബോൾ മാത്രമേ വേണ്ടൂ. പഠിച്ച് വാരി കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അപ്പോൾ അത് എടുത്തിട്ട് വന്നു. മുറ്റത്ത് ജിജോട്ടൻ്റെ മുണ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നു. എന്താണെന്നറിയില്ല, ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഉണ്ട്, ക്ലൈമറ്റിന്റെ ആയിരിക്കാം. അത് അമ്മയാക്കും അതാ പുറത്തുനിന്ന് വരുന്നു. അപ്പം ഞാൻ വേഗം 2 പാത്രം ചായ വെച്ച 2 പാത്രമുണ്ട്, ആ പാത്രവും കഴുകട്ടെ പറഞ്ഞിട്ട് അതും കഴുകുകയാണ്. ഏറ്റവും അടുക്കളയിലുള്ള ഏറ്റവും മെനക്കെട്ടൊരു പണിയാണ് അല്ലേ പാത്രം കഴുകൽ. അതിങ്ങനെ നമ്മൾ എന്തൊക്കെ കഴിഞ്ഞാലും ഇങ്ങനെ ഓരോ ട്രിപ്പ് അത് കഴുകണ്ടേ. കഴുകാതെ ഇപ്പം നമ്മൾ മടിച്ചിരുന്നാലോ അത് ലോഡായി മാറും. അപ്പം ഞാൻ അതെല്ലാം വേഗം വേഗം ഒന്ന് കഴുകി വെച്ചു.
അക്കുവിന് നടക്കാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഞാനും അക്കൂസും കൂടിയിട്ട് കുറച്ച് നേരം ഒരു 5:30 ആകുമ്പോൾ അവിടെ തൊട്ടന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ പോയി നിന്ന് അവിടെ കുറച്ച് പേരെ ഇങ്ങനെ കാണാം, അത് ഇഷ്ടമാണ് അവന്. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കളിക്കുമ്പോൾ അവിടെ കടയിലെ ചേച്ചിയും അവിടുത്തെ ഏട്ടനൊക്കെ ആയിട്ട് അവൻ നല്ല കമ്പനിയാണ്. പിന്നെ അവൻ നല്ല കമ്പനി പിള്ളേരായിട്ടാണ് കേട്ടോ. ഈ ഉള്ളി പുറത്ത് പോകുമ്പോൾ അവനെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പം നമ്മളെങ്ങടെങ്കിലും സർക്കിറ്റിന് ടൂർ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും അവൻ ഹാപ്പിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വേലയും പൂരമൊക്കെ തുടങ്ങിയില്ല, അങ്ങനെയൊക്കെ പോകുമ്പോൾ അവന് ഇഷ്ടമാണ്. അവൻ മിണ്ടാതിരുന്ന് കാണും കേട്ടോ. പിന്നെ എന്താ ഇപ്പോഴത്തെ വേല പൂരം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ പോവാണ് ഏറ്റവും നല്ലത്. ഞങ്ങളിപ്പോൾ പുതുശ്ശേരി വഴിക്ക് പോയിട്ട് എൻ്റെ അമ്മോ എന്തൊരു ചൂടായിരുന്നു എന്ന് പറയാം. ചൂടെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര ചൂടും കാര്യമായിരുന്നു. അടുക്കള തുടച്ച് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയും, കാരണം എനിക്കിഷ്ടമാണ് അങ്ങനെ വൃത്തിയിൽ കിടക്കണത്. അടുക്കള കിച്ചണൊക്കെ വൃത്തിയായി കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത്
അത് അടുക്കളയിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് ഇവിടെ ഒരു ലോഡ് തുണി മടക്കാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, പെണ്ണുങ്ങൾക്കൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു പണിയായിരിക്കും എന്താ പറയുക തുണി മടക്കൽ അല്ലേ. കാരണം നമുക്ക് തുണി മടക്കുക പറഞ്ഞാൽ ഓരോരോ സെക്ഷൻ ബേസായിട്ട് ഓരോരുത്തരും മടക്കി വെക്കണ്ടേ, അത് തിരുമ്പണേക്കാൾ വലിയൊരു പണിയാണ് അല്ലേ സത്യത്തിൽ. ഞാനിതാ അവിടെ ഈ സ്റ്റെയർ കേസ് നമ്മൾ അത്യാവശ്യം ഇങ്ങനെ വേണ്ട മരുന്നുകളും കാര്യങ്ങളും ഇവിടെ വെക്കും. അപ്പം അത് ഇന്നലെ അക്കൂസ് ഇവിടെ കളിക്കുന്നതിൻ്റെ ഇടയിൽ അതൊക്കെ വീണിരുന്നു. ഞാനതൊന്ന് ശരി അതും കൂടി ഒന്ന് ഒതുക്കട്ടെ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഇതാ സമയം ഏകദേശം 6:30 ആയി, വിളക്ക് വെക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞ് അങ്ങോട്ട് ഒതുക്കി വെച്ചാൽ ഇന്ന് കൊറിയർ ഞാൻ ഒരു 3-4 ടോപ്സ് നെയ്റ്റി ഫ്രോക്കില്ലേ അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്ന് 3 ഫ്രോക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഞാൻ മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു എൻ്റെ. അപ്പം ഞാനത് ബുക്ക് ചെയ്ത് ഇന്ന് വന്നതാണ് കേട്ടോ. സൺസ്ക്രീൻ ഞാനിപ്പം എന്താ ഡോക്ടർ ഷീത്തിൻ്റെയാണ് വാങ്ങൽ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഫോക്സ് ടെയിൽ വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് നോക്കി നോക്കാം എന്നുള്ളതിന്. വൈറ്റമിൻ സി ആൻഡ് നിയാസിനമൈഡാണ് ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. SPF 15 ആണുള്ളത്. അപ്പം എന്തായാലും നോക്കി നോക്കാം എങ്ങനെയാണ്, എന്തെങ്കിലും നമുക്ക് മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാനിനി ഈ തുണി ഒന്ന് മടക്കി വെക്കണോ അതോ മുടി കെട്ടി വിളക്ക് വെക്കണോ എന്നുള്ള ആലോചനയിലാണ്. എന്തായാലും 6:30 ആയില്ലേ, അപ്പോൾ നമുക്ക് വിളക്ക് വെച്ചതിന് ശേഷം നമുക്ക് തുണി മടക്കി വെക്കാം.
അപ്പം ഞാൻ വിളക്ക് വെക്കട്ടെ വിചാരിച്ചു. അത് 6:30 കഴിഞ്ഞാൽ അപ്പം ആദ്യം വിളക്ക് വെക്കാം, എന്നിട്ട് തുണി മടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിളക്ക് വെക്കാൻ പോവുകയാണ്. വിളക്ക് വെക്കുന്നത് നമ്മൾ മുകളിലാണ് കേട്ടോ. സ്റ്റെപ്പ് കയറിയിട്ട് അവിടെയാണ് ദൈവത്തിൻ്റെ ഫോട്ടോസും വിളക്കൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം അതിന് മുന്നേ ഞാനൊന്ന് മുടിയൊന്ന് കെട്ടട്ടെ വിചാരിച്ചു. മുടിയെല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഒന്നുമില്ലാണ്ടായി കേട്ടോ. മുടി ഉണ്ടായിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതങ്ങനെ പോയവർക്കറിയാം അതിൻ്റെ വിഷമം എന്താണെന്ന്. തിക്കൊക്കെ പോയി, ലെങ്ത്തും ഞാൻ വെട്ടി, ലെങ്ത്തും കുറച്ചു. അപ്പോൾ മൊത്തത്തിൽ മുടിയുടെ അവസ്ഥ ഭയങ്കര ശോചനീയമായ ഒരവസ്ഥയാണ്.
ഗേറ്റ് ഇവിടുത്തത് പൊട്ടി വീണു. അപ്പോൾ വെൽഡർമാർ രണ്ടുപേര് വന്നത് ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ. വേറെ ഒരു PVC വെച്ച് ഒരു വെൽഡ് ചെയ്ത് തന്നു. അപ്പോൾ ഇവിടുത്തെ ചെടികളെല്ലാം ഇങ്ങോട്ട് വെച്ചു. കുറേ ചെടികൾ ഞാൻ ഒഴിവാക്കിയിട്ട് എല്ലാം കേട് വന്നിട്ടേ. അപ്പോൾ അതാ പിന്നെ ആദ്യം മുതലെല്ലാം ഒക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ റോസും ഉണ്ട്, പച്ചക്കറികളുണ്ട്. അതായത് തക്കാളിയൊക്കെ ഉണ്ടായിക്കണുണ്ട്. തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ പൊട്ടിച്ചു നമ്മൾ.
ഫ്രഷ് അല്ലേ, നമ്മുടെ വീട്ടിലുണ്ടാവണതെല്ലാം ഫ്രഷ് അല്ലേ. ഇപ്പോൾ ജമന്തിയൊക്കെ ഉണ്ടായിരുന്നത് അതാ അങ്ങോട്ട് കിണറിന്റെ മുകളിലേക്ക് കയറ്റി വെച്ചു. ഓർക്കിഡ് ഉണ്ട്. ഓർക്കിഡ് രണ്ട് തരമുള്ളൂ. ഒന്ന് പീജിയൺ ഓർക്കിഡ്, അതൊക്കെ ഒരു ചട്ടി ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അക്കൂസ് കൊണ്ട് ബോളിട്ടിരിക്കുക. അതൊക്കെ വാടിപ്പോയി. ഒക്കെ അത് കേട് വന്നു ഓർക്കിഡ്. ഇതാ ഇലയൊക്കെ മഞ്ഞ കളറായി തുടങ്ങിയിട്ടാ. ഇതിപ്പോൾ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്, കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ റീപ്പോർട്ട് ചെയ്തൊക്കെ വെച്ചതാണ്. നോക്കണു, ഗേറ്റിന്റെ അവിടെ വെച്ചിരുന്നു. ചട്ടിയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഗേറ്റ് വീണു. ചട്ടി പൊട്ടി. മൺചട്ടിയിലായിരുന്നു ഒന്നുണ്ടായിരുന്നത്. അതൊക്കെ ഇതായി ഇതിന്റെ കൊമ്പുകളെല്ലാം ഒടിഞ്ഞ് വീണു. ഇത് ഓർക്കിഡ് റോസാണേ. കൊല കൊലയായിട്ട് പൂവുണ്ടാവുന്ന ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇത് യെല്ലോ ആണ്. യെല്ലോ കളർ പൂവായിട്ട് പിന്നീട് അത് വൈറ്റ് കളറായി മാറും. അങ്ങനത്തെ പൂവാണ്. നമുക്ക് പിന്നെ സ്നേക്ക് പ്ലാന്റ് നന്നായി കാട് പോലെ ആയപ്പോൾ ഞാൻ എല്ലാം കളഞ്ഞ് ആദ്യം മുതൽ ഒക്കെ വെച്ചതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിന്റെയൊക്കെ പണികളായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല. അപ്പോൾ ഉണ്ണി ഉറങ്ങുന്ന ഗ്യാപ്പിൽ അങ്ങനെ ചെയ്യല്ലേ ചെയ്യുക. അതുകൊണ്ട് ഇവിടെ നമ്മുടെ അവിടെ ഈ വലിയൊരു ലൈറ്റ് ഉള്ളത് കൊണ്ട് വേണ്ട, 6 ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ എപ്പോഴും പകല് പോലെയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം 7 മണി ആവാനായി. പക്ഷെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ലല്ലോ, ഇങ്ങനെ ഈ ലൈറ്റ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ അങ്ങോട്ടൊക്കെ എത്തുന്തോറും ഇരുട്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് എപ്പോഴും പകല് പോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് രാത്രി ഒന്നും പേടിയേ ഇല്ല നമുക്ക്. അതാണ് നമ്മുടെ റിയ. അപ്പോൾ ചട്ടിയൊക്കെ പൊട്ടിയില്ലേ, അതിലത്തെ മണ്ണൊക്കെ ഞാനിവിടെ കൂട്ടിയിട്ടിരിക്കും. കാരണം അതിൽ നിറയെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇത് വേറെ ചട്ടിക്ക് റീപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് മണ്ണൊക്കെ ഇവിടെ ഇട്ടിരിക്കണം. ഞാൻ അതൊന്ന് സെറ്റാക്കണം, കുറച്ച് പണിയുണ്ട്. റിയോ റിയോ ഹായ് പറ, ഒരു പ്ലെയിൻ കിസ്. എങ്ങനെ അക്കു don't don't പറയാ? പറയ് അക്കു. Don't don't എന്ന് പറയണതൊക്കെ നല്ല രസമാണ്. ഒന്ന് പറയാക്കൂ, ഒരു വട്ടം പറയോ? ഒന്ന് തോന്നിയ മാത്രമാട്ടോ അവൻ പറയുള്ളൂ.
വൈകുന്നേരത്തിന് ഇഡ്ഡലിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി. ഓൾറെഡി അമ്മ ഒരു തട്ട് ഇഡ്ഡലി ഉണ്ടാക്കി. ഞാൻ അക്കൂസിനെയും കൊണ്ട് പുറത്ത് നിൽക്കണ സമയത്ത്. അപ്പം ഞങ്ങൾക്കൊക്കെ ചമ്മന്തിയും ചട്നിയും ഉണ്ടാക്കി. ജിജോട്ടനപ്പം തക്കാളിക്കറി അതാണ് ഇഷ്ടം ഇഡ്ഡലിക്ക്. അപ്പം ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം, കുഞ്ഞു സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. പിന്നെ തക്കാളി ഒരു 3-4 തക്കാളി വേണം. തക്കാളിയാണ് കുറച്ച് ക്വാണ്ടിറ്റി വേണ്ടത് തക്കാളിക്കറിക്ക്. നന്നായിരിക്കും, എനിക്കിഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ്.
രാവിലെയും വൈകുന്നേരവും എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു മെയിൻ പണി വല്ലാത്തൊരു തന്നെയാണ് അല്ലേ. നമ്മൾ പ്ലാനിങ്ങോട് കൂടി നിന്നാൽ പ്രശ്നമില്ല, അല്ല എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ഇതാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അക്കു ഇവിടെ എൻ്റെ അടുത്തിരുന്ന് ബിസ്ക്കറ്റ് തിന്നുന്നുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് അമ്മയ്ക്ക് വേണോന്ന് പറഞ്ഞ് കാണിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനും അമ്മ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ വോയിസ് കൊടുത്തത് കാരണം പാട്ട് വെച്ച ശബ്ദം കേൾക്കുന്നുണ്ട്. അക്കു കാർട്ടൂണിൻ്റെ പാട്ട് വെച്ച ശബ്ദം. അപ്പം ഞാൻ അതാണ് കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണണം, വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലോങ് വീഡിയോസൊന്നും വ്യൂ തീരെയില്ല. വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനും ഇടാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു വീഡിയോയ്ക്ക് ഒരു 1000 വ്യൂസൊക്കെ കിട്ടിയാൽ ആഹാ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഇതിപ്പോൾ 1000 വ്യൂ പോയിട്ട് ഒരു 50 വ്യൂ പോലും ഇല്ലാത്ത അവസ്ഥയായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ചാനൽ നിർത്തേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. വ്യൂസ് ഇല്ലാതെ എന്ത് ചാനൽ, അതല്ലേ നമ്മൾ ചിന്തിക്കണത്. കുറച്ച് വ്യൂസൊക്കെ ഉണ്ടെങ്കിലല്ലേ യൂട്യൂബ് ആണെങ്കിലും നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്കും ഒരു ആഹാ നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ട്, യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് വീഡിയോസ് ചെയ്യുന്നതിലൊരു കാര്യമുണ്ട്. കുഞ്ഞു കുട്ടീനെയൊക്കെ വെച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടറിയാം. അതിൻ്റെ ഇടയിൽ അക്കൂസ് വന്നിട്ട് അവിടെ വെള്ളം തട്ടിക്കളഞ്ഞു കേട്ടോ. അക്കൂന് ഈ അടുക്കളയിൽ വന്ന ഉരുളക്കിഴങ്ങ്, ഉള്ളി അതിൻ്റെയൊക്കെ ഇതെടുക്കുക, കഞ്ഞിവെള്ള പാത്രം എടുത്ത് തട്ടുക, ഇതൊക്കെ ഒരു പണിയാണ് അക്കൂസിന്. അപ്പോൾ അമ്മ വേഗം തുടച്ചതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവൻ തന്നെ വഴിക്ക് വീഴും. പിന്നെ ടൈലല്ലേ, ടൈൽസിൽ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ അറിയും കൂടിയില്ലല്ലോ. അപ്പം അമ്മ ഞാൻ കറി ഉണ്ടാക്കുന്ന ഗ്യാപ്പിൽ അമ്മ ദാ ഇഡ്ഡലി ആയി. അത് ഇഡ്ഡലി വാരുകയാണ് കേട്ടോ. ഇഡ്ഡലി വാരല്ല, ഇഡ്ഡലി എടുക്കുക. ഇതാണ് എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു പണി, നമ്മുടെ തുണി മടക്കണത്. അത് ഓരോ സെക്ഷനായി മടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. തിരുമ്പലങ്ങോട്ട് വേഗം കഴിയും, പക്ഷെ മടക്കി വെക്കൽ അതിങ്ങനെ അവിടെ കൂമ്പാരായി കിടക്കും. അപ്പം ഞാൻ വേഗം വേഗം കുറച്ചിങ്ങനെ മടക്കുന്ന, എന്തായാലും ബാക്കി പണികൾ കഴിഞ്ഞു. ജിജോട്ടൻ വന്നിട്ടില്ല, ജിജോട്ടൻ കുറച്ച് വൈകും എന്ന് പറഞ്ഞു. അപ്പം ജിജോട്ടൻ എത്തിയിട്ടില്ല. അപ്പം പിന്നെ ശരി, എന്തായാലും അത് മടക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇഡലിയൊക്കെ ആവുകൊണ്ട് അക്കൂസ് വേഗം ഫുഡ് കഴിക്കും. അക്കുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണെങ്കിൽ അക്കു വേഗം കഴിക്കും കേട്ടോ. പിന്നെ അക്കൂസിൻ്റെ ഒരു ഡേ ഇൻ my life വേണം എന്നുള്ളവരാണെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് എന്നോട് എനിക്ക് ജസ്റ്റ് ഒരു കമൻ്റ് ഇട്ടാൽ ഞാൻ അക്കൂസിൻ്റെ ഒരു ഡേ ഇൻ my life ചെയ്യാം.
കുട്ടികളുടെ തുണികളിങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ മാറ്റി വെക്കണത് തന്നെയാണ് മെയിൻ പണി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.